നമസ്കാരം. Puducherry cricket പുതിയ തലത്തിലാണ് ഇന്ന്. നാലു വർഷം കൊണ്ട് പുതുച്ചേരിയിൽ സംഭവിച്ചത് ക്രിക്കറ്റ് വിപ്ലവം തന്നെയാണ്. ഒൻപത് സ്റ്റേഡിയങ്ങൾ, ഒരു സ്ഥലത്ത് തന്നെ എട്ട് ഗ്രൗണ്ടുകൾ, കളിക്കാരുടെ പരിശീലനമെല്ലാം ടർഫ് വിക്കറ്റിൽ മാത്രം. അടിസ്ഥാന സൗകര്യ വികസനത്തിലൂടെ പുതുച്ചേരി ക്രിക്കറ്റ് മുന്നോട്ട് കുതിക്കുമ്പോൾ ചർച്ചയാകുന്നത് മലയാളി ചേട്ടന്മാരായ ത്രിമൂർത്തികളാണ്. കേരള ക്രിക്കറ്റിന്റെ എക്കാലത്തെയും മികച്ച താരങ്ങളായി വിലയിരുത്തുന്ന വി എ ജഗദീഷും റെയ്ഫി വിൻസെന്റ് ഗോമസും പിന്നെ സോണി ചെറുവത്തൂരും. ഇവർക്ക് പുതുച്ചേരി ക്രിക്കറ്റ് നൽകിയ വിശ്വാസമാണ് അവിടുത്തെ ക്രിക്കറ്റിനും തുണയും കരുത്തുമായത്. വിജയ് ഹസാരെ ഏകദിനത്തിൽ കേരളം ക്വാർട്ടറിലെത്തി. എന്നാൽ അതിന് പുതുച്ചേരിക്ക് കഴിഞ്ഞില്ല. അപ്പോഴും പുതുച്ചേരിക്ക് ചിരിക്കാനും സന്തോഷിക്കാനും ഏറെ വകയുണ്ട്. വിജയ് ഹസാരെയുടെ ആദ്യ റൗണ്ടിൽ മുംബൈയെയും ബംഗാളിനെയും തമിഴ്നാടിനെയും പുതുച്ചേരി എന്ന കൊച്ചു ടീം അട്ടിമറിച്ചു. രണ്ടായിരത്തി ഇരുപത് ക്രിക്കറ്റിന്റെ ദേശീയ വേർഷനായ സെയ്ദ് മുഷ്താഖ് അലി ടൂർണമെന്റിലെ ചാമ്പ്യന്മാരായിരുന്നു തമിഴ്നാട്. ആ തമിഴ്നാടിനെയാണ് പുതുച്ചേരി തകർത്തതും. ഗ്രൂപ്പ് ബിയിൽ പന്ത്രണ്ട് പോയിന്റുമായി തമിഴ്നാടും കർണാടകയും ബംഗാളും എത്തി. പിന്നിൽ അതേ പോയിന്റുമായി പുതുച്ചേരിയും. മുംബൈക്ക് അവസാന സ്ഥാനവും. ഇത് പുതുച്ചേരി ക്രിക്കറ്റിന്റെ കരുത്തുമൂലം സംഭവിച്ചതാണ്. നാലു വർഷത്തിനിടെ നാലു തവണ പുതുച്ചേരി മുംബൈ തോൽപ്പിച്ചു കഴിഞ്ഞു. അതായത് ഇന്ത്യൻ ക്രിക്കറ്റിലെ സൂപ്പർ ടീമായ മുംബൈക്ക് പുതുച്ചേരി എന്ന കൊച്ചു ടീം ഇന്ന് പേടി സ്വപ്നമാണ്. ഇതിനെല്ലാം പിന്നിൽ മലയാളി ചേട്ടന്മാരാണ്. Vijay Hazare Trophy ഏകദിന ക്രിക്കറ്റിൽ കേരളത്തിന്റെ സ്വപ്ന കുതിപ്പിനോടൊപ്പം മലയാളികൾക്ക് അഭിമാനിക്കാൻ പുതുച്ചേരിയുടെ അട്ടിമറി വിജയങ്ങളും ഈ സീസണിലുണ്ട്. ഇന്ത്യൻ ക്രിക്കറ്റിലെ കരുത്തരായ തമിഴ്നാടിനെയും മുംബൈയെയുമാണ് പുതുച്ചേരി അട്ടിമറിച്ചതും. വിജയത്തിൽ നിർണായകമായത് മലയാളിയായ ഫാബിദ് അഹമ്മദിന്റെ ഓൾറൗണ്ട് പ്രകടനമാണ്. പുതുച്ചേരി ക്രിക്കറ്റ് ടീമിനെ വാർത്തെടുക്കുന്നത് കേരളത്തിന്റെ മുൻ താരങ്ങളുടെ നേതൃത്വത്തിലുള്ള സംഘമാണ്. വി എ ജഗദീഷാണ് ടീം സെലക്ഷൻ കമ്മിറ്റി ചെയർമാൻ. സെലക്ടർമാരായി റെയ്ഫി വിൻസെന്റ് ഗോമസ്, സോണി ചെറുവത്തൂർ എന്നിവരും. കഴിഞ്ഞ നാല് വർഷത്തിനിടെ ഇന്ത്യൻ ക്രിക്കറ്റിലെ ഏറ്റവും കരുത്തനായ മുംബൈ, ബംഗാൾ, തമിഴ്നാട് ഉൾപ്പെടെയുള്ള കൊമ്പന്മാരെയെല്ലാം പുതുച്ചേരി മുട്ടുകുത്തിച്ചു. മലയാളികളായ ഇഗ്ലാസ് നഹ, ഫാബിദ് അഹമ്മദ് എന്നിവർ ഈ കുതിപ്പിൽ നിർണായക സാന്നിധ്യമായി. തിരുവനന്തപുരത്തായിരുന്നു പുതുച്ചേരി ഉൾപ്പെടുന്ന എലീറ്റ് ഗ്രൂപ്പ് ബിയുടെ മത്സരങ്ങൾ. അതുകൊണ്ട് തന്നെ സോണിയും ജഗദീഷും റെയ്ഫിയും ടീമിന്റെ വിജയത്തിൽ നിർണായക സ്വാധീനമായി മാറുകയും ചെയ്തു. മുഷ്താഖ് അലി ട്വന്റി ട്വന്റി ചാമ്പ്യന്മാരായ തമിഴ്നാടിനെ വീഴ്ത്തിയത് ഫാബിദിന്റെ ഓൾറൗണ്ട് പ്രകടനമായിരുന്നു. പുതുച്ചേരിക്കായി ഏഴാമനായി ഇറങ്ങിയ ഫാബിദ് വാലറ്റക്കാരെ കൂട്ടുപിടിച്ച് പുതുച്ചേരിയെ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് റൺസിലെത്തിച്ചു. തമിഴ്നാടിനെ ഇരുന്നൂറ്റിനാല് റൺസിലൊതുക്കി.